നമസ്കാരം. വള്ളുവനാടിൻ്റെ ഇരട്ടച്ചങ്കൻ, ആനയുടെ മുഖം കണ്ടാൽ പോലും പേടിയാകുമെന്ന് ആനക്കാർ തന്നെ പറയുന്ന പാലക്കാടിൻ്റെ സ്വന്തം ആന. അതെ, ഇവൻ മംഗലാംകുന്ന് ശരണയ്യപ്പൻ. കഴിഞ്ഞ ഉത്സവകാലം ഏതൊരു ആനപ്രേമിക്കും ആനക്കാർക്കും അത്ര സന്തോഷമുള്ള ഒന്നായിരുന്നില്ല. കാരണം തിരിച്ചു വരുമെന്ന് അടിയുറച്ച് വിശ്വസിച്ചിരുന്ന നമ്മുടെ സ്വന്തം അയ്യപ്പൻ, ഇതിഹാസ ചക്രവർത്തി മംഗലാംകുന്ന് അയ്യപ്പൻ്റെ വിയോഗം. അതിനുശേഷം മംഗലാംകുന്ന് ശരണയ്യപ്പൻ്റെ ആരോഗ്യം വലിയ രീതിയിൽ തന്നെ മോശമായി വരുന്നതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ മാർച്ച് മാസം അവസാനത്തോടെയാണ് ശരണയ്യപ്പൻ്റെ മുൻവശത്തെ കാലിൽ ഗുരുതരമായ അവസ്ഥയിലുള്ള മുഴയും അത് പൊട്ടി മുറിവായതും കണ്ടിരുന്നത്. ആ അവസ്ഥയിലായിരുന്നു അന്ന് ശരണയ്യപ്പൻ പരിപാടിയെടുത്തിരുന്നത്. ശരിയായി ഒന്ന് നടക്കാൻ പോലും കഴിയാതിരുന്ന ശരണയ്യപ്പനെ ആവശ്യത്തിന് റെസ്റ്റും ചികിത്സയും നൽകാൻ വേണ്ടി ഒരുപാട് ആനപ്രേമികളും ആനക്കാരും അന്ന് പ്രതികരിച്ചിരുന്നു. അതുകൊണ്ട് അന്ന് അവനെ സ്റ്റേ കിട്ടുകയും ആവശ്യത്തിന് വിശ്രമവും ചികിത്സയും ലഭിക്കുവാനുള്ള സാഹചര്യം കിട്ടിയിരുന്നു. എന്നാൽ അതിനുശേഷം ശരണയ്യപ്പനെക്കുറിച്ച് ആരും അന്വേഷിച്ചിരുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. അപ്പോൾ അവിടെ തീർന്നോ ആനപ്രേമം? എന്നാൽ ഇപ്പോൾ ശരണയ്യപ്പൻ്റെ അവസ്ഥ ഇതാണ്. മെയ് മാസം ആദ്യം മുതൽ ഒക്ടോബർ ആദ്യം വരെ ശരണയ്യപ്പൻ്റെ നീരുകാലമാണ്. അതുകൊണ്ട് തന്നെ അവനെ ആവശ്യത്തിന് റെസ്റ്റ് ലഭിക്കുന്നുണ്ട്. കാലിലെ മുറിവ് പൂർണ്ണമായും മാറി വരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൊല്ലങ്കോട് മണിയേട്ടനാണ് ഇപ്പോൾ ശരണയ്യപ്പനെ വഴി നടത്തി വരുന്നത്. ഒക്ടോബറിൽ നീരുകാലം പൂർത്തിയാക്കി ഇറങ്ങുന്ന ശരണയ്യപ്പൻ പൂർവാധികം ആരോഗ്യവാനായി ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഒരു ആനപ്രേമിയാണെങ്കിൽ ഏതൊരു ആനയ്ക്കായാലും അവരെ പൊന്നുപോലെ നോക്കുന്ന ആനക്കാർക്കായാലും നിങ്ങളാൽ കഴിയുന്ന സഹായം അവർ ആവശ്യപ്പെടുന്നുണ്ട് എങ്കിൽ ചെയ്തു കൊടുക്കാതിരിക്കരുതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.